സഹോദരങ്ങളെ, നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ, വാഹനം ഓടിച്ച് പോകുമ്പോഴും ഒക്കെ നമ്മൾ കാണാറുണ്ട് ഒരുപാട് ജാഗ്രതാ നിർദ്ദേശങ്ങൾ. ജീവൻ സമയത്തേക്കാൾ വിലയുള്ളതാണ്. അതേപോലെ അല്പം വൈകി എത്തുന്നതല്ലേ ഒരിക്കലും എത്താതിരിക്കുന്നതിനേക്കാളും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാഹനം ഓടിക്കുന്നവർക്കുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതേപോലെ വാഹനം ഓടിക്കുന്നവരുടെ പിഴവുകൾ വളരെ സൂക്ഷ്മ നിരീക്ഷണത്തിന് വിധേയമാക്കിക്കൊണ്ട് ഫൈൻ അടക്കാനും അതിനുള്ള സംവിധാനങ്ങളും AI camera അടക്കം വെച്ചുകൊണ്ട് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ജനങ്ങൾ അതുകൊണ്ട് ഒരുപാട് അപകടങ്ങൾ കുറഞ്ഞിട്ടുണ്ട് എന്നും അധികൃതർ അവകാശപ്പെടുന്നുമുണ്ട്. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന അതല്ല. നമ്മുടെ റോഡിൻ്റെ സൈഡിൽ വലിയ വലിയ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു നല്ലൊരു കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൻ്റെ മുകളിൽ വീഴും, ഈ നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ തലയിൽ വീഴും. ആ രീതിയിലുള്ള വലിയ മരങ്ങൾ പല റോഡുകളുടെയും, ഹൈവേ മാത്രമല്ല, ഇപ്പോൾ ഇടുക്കി പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ റോഡുകളും ആണ് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുപോലത്തെ ചെറിയ റോഡുകളുടെ സൈഡുകളിലൊക്കെ ഇതേപോലത്തെ വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശിഖരങ്ങളൊക്കെ ഈ മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ ആ ശിഖരങ്ങളൊക്കെ ഒന്ന് വെട്ടി മാറ്റിയിട്ട് കാറ്റ് പിടിക്കാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങളും രക്ഷപ്പെടും. അത് വെച്ചാൽ ഈ മരം വീണിട്ട് തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ പിന്നെ ഹെൽമെറ്റ് ഇട്ടിട്ടോ ഒന്നും ഇന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അധികൃതർ വളരെ പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ അവരുടെ ജാഗ്രതയുടെ പട്ടികയിൽ ഇതും കൂടി വേണം. അപ്പോൾ ആ മരങ്ങൾ മുറിച്ച് മാറ്റണ്ട. മരങ്ങൾ മുറിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് പ്രകൃതിക്ക് ദോഷം ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മരങ്ങൾ മുറിച്ച് മാറ്റേണ്ട, അത് ശിഖരങ്ങൾ ഇപ്പോൾ ഈ മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ വെട്ടി മാറ്റിക്കൊണ്ട് നമ്മൾ ഒരു സുരക്ഷ, ജനങ്ങളുടെ സുരക്ഷയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഈ ട്രാഫിക് നിയമലംഘനങ്ങൾ അതല്ല പണപ്പിരിവ് മാത്രമാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളിതിന് മെനക്കെടില്ല. ജനങ്ങളുടെ സുരക്ഷയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലത്തെ ആ പിന്നെ നിൽക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങളൊക്കെ ഒന്ന് വെട്ടിയിട്ട് കാറ്റ് പിടിക്കാത്ത രീതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ മരങ്ങൾ മറിഞ്ഞു വീഴില്ല, ജനങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. കാരണം എന്തെങ്കിലും വലിയൊരു നമ്മുടെ സ്ഥിരമുള്ള ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു ആക്ഷൻ, ഒരു നിയമം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ എന്തെങ്കിലും അപകടം വന്നിട്ട് മരിക്കണം, എന്നാലേ ഈ എന്തെങ്കിലുമൊക്കെ നിയമം ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഒരു ജാഗ്രതയൊക്കെ, ഒരു പാലം പൊളിഞ്ഞിടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു മരം വീഴുകയോ, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിന് തീ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്തതിൻ്റെ ശേഷം വലിയ ജാഗ്രതയും വലിയ സംഗതികളും ഉള്ള നിയമം തന്നെ ഒന്നും കൂടിയൊക്കെ ഒന്ന് ഉഷാറാക്കിയിട്ട് അങ്ങനെ ജനങ്ങളെ വരിഞ്ഞു മുറുക്കാനുള്ള ആ ഒരു ടെൻഡൻസി മാറ്റിയിട്ട് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ അതിൻ്റെ മുമ്പ് തന്നെ ഇതുപോലത്തെ പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, ഇപ്പോൾ വൈദ്യുതിയുടെ പിന്നെ ലീക്കേജ് മാറാൻ വേണ്ടിയിട്ട്, അതായത് പിന്നെ ആ പ്രസരണ നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മരങ്ങളൊക്കെ മുറിക്കുന്നുണ്ടല്ലോ. ഇതേപോലെ ശിഖരങ്ങൾ കുറച്ച് വലിപ്പത്തിൽ മുറിക്കേണ്ടി വരും. അത് ഈ വിറക് കച്ചവടക്കാർക്കോ മറ്റോ കുറച്ചോ ലേലത്തിന് കൊടുത്തിരുന്നുണ്ടെങ്കിൽ അവരെ തന്നെ ചെയ്തോളും. സർക്കാരിനത് ഒരു വരുമാന മാർഗമാവും. അത് ഞാൻ ഒരു നിർദ്ദേശം വെച്ചു എന്നേ ഉള്ളൂ, അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. സർക്കാരിന് അതിൻ്റേതായ രീതിയിൽ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും, അവരങ്ങനെ ചെയ്താൽ മതി. എന്നാൽ ഈ ജനങ്ങളെ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സർക്കാർ ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പടച്ച തമ്പുരാൻ നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ഇതുപോലുള്ള ഇൻഫർമേഷൻസും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. കൂടുതൽ ആളുകളിലേക്ക് ഈ സന്ദേശം എത്താൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതിൻ്റെ സബ്സ്ക്രൈബറായി മാറുക. അതേപോലെ നിങ്ങൾ ലൈക്ക് അടിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.